ഉളുഹിയ്യത്തിന് പറ്റിയ മൃഗങ്ങൾ ഏതെല്ലാം?
ഉലിഹത്തിന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, ആട്, മാട്, ഒട്ടകം മൃഗങ്ങളിൽ നിന്ന് ഈ മൂന്ന് വർഗങ്ങളിൽ നിന്ന് ഉലിഹത്ത് അറവ് നടത്താൻ പറ്റുള്ളൂ. മാന്, മുയൽ, കോഴി പോലുള്ള മൃഗങ്ങളെയൊന്നും ഉലിഹത്തായിട്ട് എന്തില്ല, പറ്റില്ല. ഏതുപോലെ സക്കാത്ത് മൃഗങ്ങളിൽ നിന്ന് സക്കാത്ത് കൊടുക്കേണ്ടത് അൻആം എന്ന് പറയുന്ന ആട്, മാട്, ഒട്ടകങ്ങൾക്ക് മാത്രമാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്നതുപോലെ തന്നെ ഉലിയത്ത് അറവ് നിർവഹിക്കേണ്ടതും ഈ മൂന്നാലൊരു വർഗത്തിൽപ്പെട്ട മൃഗങ്ങളെയാണ്. അതിലപ്പുറമുള്ള മുയൽ, കോഴി, അതുപോലെ തന്നെ മാന്, ഇതൊന്നും ഉലിയത്ത് അറവ് നടത്തിയാൽ ഉലിയത്തായിട്ട് എന്ത് ചെയ്യില്ല, വീടുകയില്ല. ചില ആളുകൾ ചോദിക്കാറുണ്ട്, കോഴിയെ അറവ് നടത്തിയതായിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവരിൽ നിന്ന്, അതുപോലെ ചില പണ്ഡിതന്മാരിൽ നിന്നൊക്കെ ഉണ്ടല്ലോ, അത് യഥാർത്ഥ്യമാണ് എന്ന് പറഞ്ഞാൽ അത് ഹഖീഖത്തൻ ഉലിഹിയ്യത്തല്ല, മറിച്ച് ഉലിഹിയ്യത്ത് അറവ് നടത്താൻ കഴിയാത്ത ഒരു ഫക്കീർ അതിനോട് അണ്ണാരക്കണ്ണനും തന്നാലാവുന്നത് എന്നുള്ള നിലയിൽ എല്ലാവരും തേങ്ങ കൊടുക്കുമ്പോൾ ഞാൻ ചിരട്ടെടുക്കാമെന്നൊരു ചൊല്ലുണ്ടല്ലോ എന്നതുപോലെ അന്ന് ഒരു ഇറാക്കത്തുദ്ദമ്, ഒരു ജീവിയെ ഞാനും എനിക്ക് കഴിയുന്നത് പോലെ അറിവ് നടത്തട്ടെ എന്ന് പറഞ്ഞ് ഒരു കോഴിയെങ്കിലും ഒന്ന് അറുക്കുന്നത് നല്ലതാണ്. അതെന്തിനു വേണ്ടി? ഇതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട്. അത് ഹക്കീക്കത്തിലുള്ള എന്തല്ല, ഉലിഹിയത്തില്ല, യഥാർത്ഥത്തിലുള്ള ഉലിഹിയത്ത് അല്ല. ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എൻ്റെ ഷെയ്ഖുന, എൻ്റെ ഉസ്താദ് ഗുരുവര്യർ യഅ്മുറുൽ ഫുഖറാ, ഫക്കീറുമാരോട് കോഴി അറക്കാൻ വേണ്ടി എന്ത് ചെയ്യാറുണ്ട്, കൽപ്പിക്കാറുണ്ട്. അപ്പോൾ ഫക്കീർമാരെ സംബന്ധിച്ചിടത്തോളം ഉലിയത്ത് സുന്നത്തില്ല. അപ്പോൾ ഉലിയത്ത് സുന്നത്തില്ലാത്ത, അതിന് സാധിക്കാത്ത ആളുകൾ ആ ദിവസത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ജീവിയെങ്കിലും അറിവ് നടത്തുക എന്നാണ് ആ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉളുഹിയ്യത്ത് അറുക്കാൻ ആടിന് എത്ര വയസ്സ് വേണം?
ആ ഞാൻ നേരത്തെ പറഞ്ഞു, ആട്, മാട്, ഒട്ടകങ്ങൾ, ആട്, മാട്, ഒട്ടകം ഈ മൂന്നാലൊരു വർഗത്തിൽപ്പെട്ടതാണ്. ആട് ആണ് അറവ് നടത്തുന്നത് എങ്കിൽ അവിടെ ആട് രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് കോലാട് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന വർഗം ആടുകൾ, മറ്റൊന്ന് അറേബ്യൻ രാജ്യങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കാണപ്പെടുന്ന നെയ്യാടെന്ന് പറഞ്ഞ തടിച്ചു കൊഴുത്ത് രോമമുള്ള ആടുകളുണ്ട്. ഈ നെയ്യാടാണ് എങ്കിൽ അതിന് ഒരു വയസ്സ് പൂർത്തിയായി രണ്ടാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കണം. അല്ലെങ്കിൽ ആ ഒരു വയസ്സ് പൂർത്തിയാകുന്നതിൻ്റെ മുന്നേ അതിൻ്റെ പല്ല് കൊഴിയുക എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. അതായാലും മതി. ഏതുപോലെ നമ്മുടെ മനുഷ്യരിൽ പ്രായം തികയുന്നത് ഒന്നിരിക്കൽ പതിനഞ്ച് വയസ്സ് പൂർത്തിയാവും, അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ സ്ഖലനം ഉണ്ടാകുക എന്നതുപോലെ നെയ്യാടുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വയസ്സ് പൂർത്തിയാവുകയോ അതിൻ്റെ മുന്നേ പല്ല് കൊഴിയുകയാണെങ്കിൽ അതിനെ ഉലിഹത്തായിട്ട് അറിവ് നടത്താവുന്നതാണ്. കോലാടാണെങ്കിൽ രണ്ട് വയസ്സ് പൂർത്തിയാവുകയും മൂന്നാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുകയും വേണം.
അങ്ങനെ ആകുമ്പോൾ ഈ മാട്
മാട് അതുപോലെ പിന്നെ ഇപ്പോൾ മാട് എന്ന് പറയുമ്പോൾ കാള, പോത്ത്, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, പശു, എരുമ, ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഉലിഹത്ത് അറിവ് നടത്താവുന്നതാണ്. പക്ഷേ അതിന് രണ്ട് വയസ്സ് പൂർത്തിയായി മൂന്നാം വയസ്സിലേക്ക് എന്ത് ചെയ്യണം, പ്രവേശിക്കണം.
ഒട്ടകം അതിന് അഞ്ച് വയസ്സ് പൂർത്തിയായി ആറാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കണം. ഇങ്ങനെ ഈ വയസ്സ് പൂർത്തിയായ മൃഗങ്ങളെ ഉലിയത്തറവ് നടത്തിയാൽ ശരിയാവുകയുള്ളൂ. അല്ലാത്ത ഉലിയത്തായിട്ട് എന്ത് ചെയ്യുന്നില്ല, വീടുകയില്ല. വയസ്സ് കുറഞ്ഞതാണ് അറവ് നടത്തിയതെങ്കിൽ ആ അറവ് ശരിയാകും, സദക്കയായിട്ട് മാംസങ്ങൾ കൊടുക്കുകയും ചെയ്യുക, ഉലീഹിയത്തിൻ്റെ പുണ്യം കിട്ടുന്നതല്ല. ആ മൃഗങ്ങളുടെ വയസ്സ് കണക്കാക്കുന്നത് രണ്ട് വയസ്സ് പൂർത്തിയായി മൂന്നാമത്തേലേക്ക് കടക്കണം കോലാടാണെങ്കിൽ, നെയ്യാടാണെങ്കിൽ ഒരു വയസ്സ് പൂർത്തിയാവണം. അതുപോലെ തന്നെ ആട്, പശു പശു അതുപോലെ മൂരി, പോത്ത് പോലുള്ള മാട് വർഗ്ഗങ്ങൾ രണ്ട് വയസ്സ് പൂർത്തിയാവണം. അത് അതുമായി ബന്ധപ്പെട്ട് വിശ്വാസയോഗ്യനായ ഒരാൾ അതിൽ ഹിബ്രത്ത് എന്ന് പറയും. ഈ മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് നൈപുണ്യമുള്ള അറിവുള്ള ആൾ പറയുന്നതിനെ അവലംബിക്കാവുന്നതാണ്. അതല്ല ഒരു ഉടമസ്ഥനിൽ നിന്ന് നമ്മൾ വാങ്ങുകയാണെങ്കിൽ ആ ഉടമസ്ഥൻ്റെ പുരയിൽ പ്രസവിക്കപ്പെട്ട് അങ്ങനെ വളർന്ന ആടാണെങ്കിൽ അല്ലെങ്കിൽ മൃഗമാണെങ്കിൽ ആ ഉടമസ്ഥൻ വിശ്വസ്തനുമാണെങ്കിൽ അയാൾ പറഞ്ഞതിനെ അവലംബിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ഗ്രഹിക്കുകയും അറിയുകയും ചെയ്യുന്ന നിപുണനായ ഒരാൾ പറഞ്ഞതിനെ അവലംബിക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ കേവലം ചന്തയിൽ ചെന്ന് വിൽപ്പനക്കാരോ ബ്രോക്കർമാരോ രണ്ട് വയസ്സായി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവലംബിക്കാൻ പറ്റില്ല. വിശ്വാസയോഗ്യനായ ആ മൃഗവുമായി ബന്ധപ്പെട്ട് പരിജ്ഞാനമുള്ള ആളുടെ വാക്കോ അല്ലെങ്കിൽ അതൊരാളുടെ വീട്ടിൽ ജനിച്ച് വളർന്ന് അയാൾ വളർത്തി അയാൾ പറയുകയാണ് രണ്ട് വയസ്സ് പൂർത്തിയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാവുന്നതാണ്.
മൃഗങ്ങളുടെ ശ്രേഷ്ഠതയുടെ ക്രമം,
ആ മൃഗങ്ങൾ ഈ മൂന്നാലൊരു വർഗത്തിൽപ്പെട്ട ഏത് മൃഗങ്ങളെയും അറവ് നടത്താവുന്നതാണ്. അതിൽ തന്നെ അറവ് നടത്തുകയാണെങ്കിൽ ഒട്ടകം അറവ് നടത്താൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത് ഒട്ടകമാണ്. അല്ലെങ്കിൽ മാട് വർഗങ്ങളിൽപ്പെട്ട ഒന്ന്, അതുമില്ലെങ്കിൽ ആട്. അതേ സമയത്ത് അത് നിരുപാധികല്ല, ആൺമൃഗമാണ് പെൺമൃഗത്തിനേക്കാൾ നല്ലത്. അതുപോലെ വെളുത്ത മൃഗമാണ്, നിറം നോക്കുകയാണെങ്കിൽ വെളുത്ത മൃഗമാണ് മറ്റുള്ള കളറുകളേക്കാൾ നല്ലത്.
ഈ കളറുകളിൽ മുൻഗണന ക്രമമുണ്ടല്ലോ, വെളുത്തതാണ്.
ഏറ്റവും നല്ലത് വെളുത്തത്, പിന്നീട് തവിട്ട് നിറമുള്ളത്, പിന്നെ തൊട്ടടുത്ത് തൊട്ടടുത്ത് മഞ്ഞ, അത് കഴിഞ്ഞ് തവിട്ട് നിറം, അത് കഴിഞ്ഞിട്ട് ചുവപ്പ് നിറം, പിന്നെ വെള്ളയും <clears throat> കറുപ്പും കൂടിയുള്ളത്. ഏറ്റവും അവസാനമാണ് കറുപ്പ് മാത്രമുള്ളത്, നിറം മാത്രം നോക്കുകയാണെങ്കിൽ. അതുപോലെ ആണ് പെണ്ണ് നോക്കുകയാണെങ്കിൽ ആണാണ് നല്ലത്. പക്ഷേ കൂടുതൽ പുറം കയറിയ ഇണചേർന്ന ആണാണെങ്കിൽ അതിനേക്കാൾ നല്ലത് പെണ്ണാണ്. പക്ഷേ ആ പെണ്ണ് കൂടുതൽ പ്രസവിക്കാത്ത പെണ്ണാവണം. ഇങ്ങനെയാണ് ക്രമങ്ങളും ശ്രേഷ്ഠതയും നോക്കുമ്പോൾ. അതേ സമയത്ത് നല്ല തടിച്ച മൃഗം തടി കുറവുള്ളതിനേക്കാൾ, അതുപോലെ കൊമ്പുള്ള മൃഗമാണ് കൊമ്പില്ലാത്ത മൃഗങ്ങളെക്കാൾ.
അപ്പം നിരൂ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കൊമ്പുള്ള, നല്ല തടിയുള്ള, വെളുത്തതോ അല്ലെങ്കിൽ തൊട്ടടുത്ത മഞ്ഞയോ നിറമുള്ള, കൂടുതൽ പുറം കയറാത്ത ആൺമൃഗം ആണ് എങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതേ സമയത്ത് ഒരാൾ ഒരു മാടിൽ കൂറുകൂടുകയാണ്, ഏഴിലൊന്ന് കൂടുകയാണ്, അതിനേക്കാൾ നല്ലത് ഒരു ആടിനെ അറവ് നടത്തലാണ്. ഒരാൾ ഒരു മൃഗത്തെ, വലിയ മൃഗത്തെ തന്നെ അറ അറവ് നടത്താണ് ഒരു പോത്തിനെ. അതേ സമയത്ത് അതിനേക്കാൾ നല്ല ഏഴ് ആട് അറവ് നടത്തുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.